അങ്ങനെ ദേ ഞങ്ങൾ നാട്ടിലേക്ക് പോവാണ് കേട്ടോ. ഇത്തവണ ഏട്ടൻ വരുന്നില്ല, ഞാനും വാമിക്കുട്ടിയും അമ്മയും കൂടിയാണ് കേട്ടോ നാട്ടിലേക്ക് പോകുന്നുണ്ടായിരുന്നത്. എന്താ പറയുക, വല്ലാത്തൊരു സന്തോഷമായിരുന്നു നാട്ടിലേക്ക് പോകുന്നതിന്റെ. ഭയങ്കരമായിട്ടുള്ളൊരു ത്രില്ല് മനസ്സിനുള്ളിലുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ എവിടെ പോയി കഴിഞ്ഞാലും നാട് നാട് തന്നെയാണല്ലേ. നമ്മളെ സ്നേഹിക്കുന്ന ഒരു പറ്റം ആൾക്കാർ നമ്മുടെ നാട്ടിൽ നമ്മളെ കാത്തിരിക്കുന്നു എന്നുള്ളത് തന്നെ ഒരു വലിയ കാര്യമായിട്ട് തന്നെ കേട്ടോ എനിക്ക് ഫീൽ ചെയ്യാറുള്ളത്. അതായത് എന്റെ അച്ഛനും എന്റെ അമ്മയും എന്റെ അമ്മമ്മയൊക്കെ ഞങ്ങൾ വരാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന ഒരു കാഴ്ചയുണ്ടല്ലോ, അത് ഭയങ്കര ഒരു ഭീകര കാഴ്ച തന്നെയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഞങ്ങൾ വരുന്നതിന്റെ ഒരു 2 ദിവസം മുന്നേ തന്നെ വീട്ടിലെല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു എന്ന് തന്നെ പറയാം. അപ്പോൾ ദേ ഏട്ടനാണ്, അതായത് എന്റെ ബ്രദറാണ് ഞങ്ങളെ കൂട്ടാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദേ ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ വന്നിട്ട് ഏട്ടൻ പിക്ക് ചെയ്തിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോണ കാഴ്ചകളാണ് കേട്ടോ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ദേ അങ്ങനെ വീടെത്തിയപ്പോൾ തന്നെ അച്ഛൻ കണ്ടില്ലേ, ഡോറിന്റെ ഫ്രണ്ടിൽ തന്നെ ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പം വാമിക്കുട്ടിക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു. ദേ ആൾ ചിരിച്ച് ടാറ്റയ്ക്ക് അവിടുന്നേ കൊടുക്കണ്ടായിരുന്നു കേട്ടോ. അവളുടെ ഏറ്റവും വലിയ ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറയുന്നത് എന്റെ അച്ഛൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ ദേ ചാടി ഓടി അച്ഛന്റെ അടുത്തേക്ക് ചാടി കയറി കെട്ടിപ്പിടിക്കലും പിന്നെ പറയണ്ടല്ലോ ബഹളം. അയ്യോ, അച്ഛനാണെങ്കിൽ വയ്യാത്തതുകൊണ്ട് തന്നെ മോളെ എടുക്കാനൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. എന്നാലും വാമിക്കുട്ടീനെ കണ്ട സന്തോഷത്തിൽ ഭയങ്കര എടുക്കലും കൊഞ്ചിക്കലൊക്കെ ആയിരുന്നു കേട്ടോ. അതിനുശേഷം നേരെ വാമിക്കുട്ടി ദേ അവൾ ട്രെയിനിൽ നിന്ന് വാങ്ങിയ വാച്ചൊക്കെ അച്ഛന് കാണിച്ചു കൊടുക്കുകയായിരുന്നു. പിന്നെ ദേ അമ്മമ്മ വന്നു. അപ്പോൾ ദാ വാമിക്കുട്ടീനെ മുത്തശ്ശീനെ കണ്ടപ്പം പിന്നെ അടുത്ത സന്തോഷമായിട്ടോ വാമിക്കുട്ടിക്ക്. അങ്ങനെ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിട്ടോ ഞങ്ങൾ നാട്ടിലെത്തിയത്. ശരിക്കും പറഞ്ഞാൽ വാമിക്കുട്ടി ജനിച്ച പിന്നെ എന്നെയൊന്നും അല്ല കേട്ടോ ആർക്കും മൈൻഡ്, വാമിക്കുട്ടീനെയാണ് കേട്ടോ. അത് പിന്നെ അങ്ങനെയാണല്ലോ അല്ലേ, പേരക്കുട്ടീനെ കിട്ടിക്കഴിഞ്ഞാൽ മക്കൾ മറന്നു പോകുമല്ലോ അല്ലേ എല്ലാവരും. ചുമ്മാ പറഞ്ഞതാണ്, നമ്മളോടുള്ള സ്നേഹമാണല്ലോ നമ്മുടെ മക്കളോടും റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ടാവുക. അപ്പം എന്തുകൊണ്ടും ഞാൻ ഭയങ്കര ഭയങ്കര ബ്ലെസ്ഡ് ആണ് കേട്ടോ ഈ ലൈഫിൽ.